നമസ്കാരം. അതായത് സുപ്രീം കോടതിയുടെ രണ്ട് സുപ്രധാനമായ ജഡ്ജ്മെൻ്റാണ് ജസ്റ്റിസ് നാഗരത്നത്തിൻ്റെ ബെഞ്ചിൽ നിന്ന് വന്നിരിക്കുന്നത്. രണ്ടും ഭരണഘടനാ ബെഞ്ച് ആണെന്നുള്ളതാണ് സവിശേഷത. അതിൽ പറയുന്നത് വിവാഹ വാഗ്ദാനം ചെയ്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് ബലാത്സംഗമാവില്ല. ഇത് രണ്ടും
ഒരു കണ്ടീഷനുണ്ട്, പ്രായപൂർത്തിയവരുമായ സ്ത്രീകൾ ആയിരിക്കണം.
അതെ, നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രായപൂർത്തിയായ സ്ത്രീകളുമായിട്ട് വിവാഹ വാഗ്ദാനം ചെയ്ത് അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് ബലാത്സംഗമാവില്ല എന്ന് മാത്രമല്ല, വിവാഹിതരായ സ്ത്രീകളുമായിട്ട് കൂടിയാവുമ്പോൾ അവരാണ് യഥാർത്ഥത്തിൽ കുറ്റം ചെയ്യുന്നത് എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിന് ആസ്പദമായൊരു കാര്യം, ഒരു അഭിഭാഷക അദ്ദേഹത്തിൻ്റെ ക്ലയൻറ്റായ ലണ്ടനിലുള്ള ഒരാളുമായിട്ട് ക്ലയൻറ്റുമായിട്ട് ബന്ധമായി, ഇവർ വിവാഹിതയായിരുന്നു. അങ്ങനെ ഭയങ്കര ശാരീരിക ബന്ധമായി, അങ്ങനെ വിവാഹ വാഗ്ദാനം കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് അവർ കേസ് കൊടുത്തു. ഇവരുടെ അടുത്തുനിന്ന് മാക്സിമം അടിക്കാവുന്നൊക്കെ അടിച്ച ശേഷം കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോഴാണ് സുപ്രീം കോടതി നിർണായക അദ്ദേഹത്തെ ശിക്ഷിച്ചുകൊണ്ട് മഹാരാഷ്ട്ര ഹൈക്കോടതി ഉത്തരവിട്ടു. അതിനെതിരെയാണ് സുപ്രീം കോടതിയിലെത്തിയത്. സുപ്രീം കോടതി ഇത് എടുത്തു വലിച്ചെറിഞ്ഞിരിക്കുകയാണ് ജസ്റ്റിസ് നാഗരത്ന. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയൊരു വിധി എന്ന് പറയുന്നത്, ഒരു ജൂനിയർ അഡ്വക്കേറ്റ് അവിടെയുള്ള അവിടെ സീനിയർ അഡ്വക്കേറ്റ് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള അഡ്വക്കേറ്റ് ക്ലർക്കുമായി ബന്ധമാവുകയും അങ്ങനെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു.
അഡ്വക്കേറ്റ് ക്ലർക്കുമായിട്ട്.
അവസാനം അതും ആണിപ്പം സുപ്രീം കോടതി എടുത്ത് കളഞ്ഞിരിക്കുന്നത്. രണ്ടിലും ഉള്ള വിധി ഇപ്പോൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് എത്രമാത്രം പ്രയോജനം ചെയ്യും?
ഇത് നമ്മൾ ഒത്തിരി കൂടുതൽ പോയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ജസ്റ്റിസ് അന്നാചാണ്ടി എന്ന് പറഞ്ഞ പണ്ടൊരു വിധിയായിട്ട് വന്നില്ല, ഒബ്സർവേഷനായിട്ട് മാത്രം പറഞ്ഞൊരു കാര്യമുണ്ട്. ബലാത്സംഗം എന്ന് പറഞ്ഞ് നടക്കില്ലാത്തൊരു കാര്യമാണ്. ആണും പെണ്ണിൻ്റെ രണ്ട് കൂട്ടരും സഹകരിച്ചെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അവസാനം എപ്പോഴെങ്കിലും സഹകരിക്കുമെന്നാണ് പറയുന്നത്, ബാക്കി നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട വിഷയമല്ല. അപ്പോൾ ഈ വിധിയുടെ പിന്നീട് പല കോടതികളും ഇതെല്ലാം പിന്നെ വനിതാ വിമോചനം അങ്ങോട്ട് പ്രസ്ഥാനങ്ങൾ ശക്തമായി വന്നപ്പോൾ ആണുങ്ങളുടെ എത്തിനോട്ടം പോലും തെറ്റായ ഉദ്ദേശത്തോടെ ഒന്ന് നോക്കിയാൽ പോലും പീഡനപരിധിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവണത കുറേ കൊല്ലങ്ങളായിട്ടുണ്ട്. എന്തെല്ലാം സംഭവിച്ചാൽ നമ്മൾ വെറുതെ നോക്കിയാൽ മതി. ആ സ്ത്രീക്ക് ഇഷ്ടപ്പെട്ടില്ല, ആവശ്യമില്ലാത്ത സ്ഥലത്ത് നോക്കി എന്ന് പറഞ്ഞ് ഇവളൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ നമ്മൾ തൽക്കാലം 2-3 ദിവസം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങണം. അത്രയ്ക്ക് മാത്രം ലൂസായിട്ടും എന്നാൽ ആണുങ്ങൾക്ക് എഗൻസ്റ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് പിന്നെ വന്നത്. ആണുങ്ങളാണ് ഡൊമിനൻറ്റ് ഫോഴ്സ് അല്ലെ ഡൊമിനൻറ്റ് പവർ ആണുങ്ങളാണ് എന്നുള്ള കാഴ്ചപ്പാടിലാണ് കോടതി തീരുമാനത്തിലെത്തിയത്. പക്ഷേ ഇത് ഈ ലൂപ്പുകൾ അല്ലെ ആണുങ്ങളെ ഇങ്ങനെ കൊടുക്കാമെന്നുള്ളത് ഒത്തിരി ധാരാളം സ്ത്രീകൾ ആയുധമായിട്ടെടുക്കാൻ തുടങ്ങി. രാഷ്ട്രീയ നേട്ടത്തിനായാലും സാമ്പത്തിക നേട്ടത്തിനായാലും മറ്റ് നേട്ടങ്ങൾക്കായാലും ഇവനെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ആയുധം പീഡന പരാതിയാണ് എന്ന് ഈ ചില സ്ത്രീകൾ കണ്ടെത്തുകയും ഈ പീഡനങ്ങൾക്ക് നിന്നു കൊടുക്കുന്ന സ്ത്രീകൾ എന്തിനും തയ്യാറുള്ളവരാണെന്നുള്ളൊരു കാഴ്ചപ്പാട് ആണുങ്ങൾക്കില്ലാതെ പോകുന്നു. ഏത് സമയത്ത് അവർ കാല് മാറും.
അപ്പോൾ ആ കാഴ്ചപ്പാടോടുകൂടി കോടതി ഇപ്പം വളരെ ഓഫ് ലേറ്റ് എന്ന് തന്നെ പറയാം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് അല്ലെ 1.5 വർഷമായിട്ട് പല വിധികളും കുറേ കൂടെ റീസണബിൾ ഗ്രൗണ്ടിൽ മാത്രമേ പീഡന പരാതി രജിസ്റ്റർ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു. ഒരു പരാതി കിട്ടിയ ഉടനെ അവനെ പിടിച്ച് തൂക്കിയെടുത്തു എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന പരിപാടി പറ്റിയല്ലെന്നാണ് പറഞ്ഞു. അതിൻ്റെ പ്രതിഫലനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസെന്ന് പറഞ്ഞാൽ പരാതിക്കാരി എല്ലാവരും വീണ്ടും വീണ്ടും രാഹുലിനെ ഇൻവൈറ്റ് ചെയ്യാൻ റെഡിയാണ്. ഇപ്പോഴും രാഹുൽ പറയും നമ്മൾ കേസൊക്കെ കോംപ്രമൈസൊക്കെ
മാത്രമല്ല, പരാതി കൊടുക്കേണ്ട സമയത്ത് കൊടുത്തിട്ടില്ല, ബലാത്സംഗം ഉണ്ടെങ്കിൽ അന്ന് കൊടുക്കണ്ടേ.
കൊടുത്തിട്ടില്ല.
പിന്നെ മാസങ്ങളും കൊല്ലങ്ങളും കഴിഞ്ഞ ശേഷം അവർ മാത്രമായിട്ടല്ല വേറെ ആൾക്കാർക്കുമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴുള്ള വൈരാഗ്യമാണ് കേസ് കൊടുപ്പിച്ചത്.
അല്ല, അതൊരു കാരണം അവർ പറയുന്നതാണ്.
അല്ല, അതെ, കാരണം അവർ അതുവരെ പിന്നാലെ നടക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ. മൂന്നാമത്തെ പരാതിക്കാരിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ കാനഡയിൽ നിന്ന് കഷ്ടപ്പെട്ട് വന്ന് തിരുവല്ലയിൽ റൂമെടുത്ത് രാഹുൽ മാങ്കൂട്ടമായി അവർ കിടപ്പറ പങ്കിട്ടു. അതിനുശേഷം അവരെ നിരന്തരം സമ്മാനങ്ങൾ കൊടുത്തു. അങ്ങനെ സമ്മാനങ്ങൾ കൊടുത്ത് ഭർത്താവിനെ കൊല്ലാൻ പറ്റുമെന്നും കൂടി ആലോചിച്ച് നോക്കി. അപ്പൊ അതിലൊക്കെ വന്നപ്പോൾ അങ്ങനെ രാഹുൽ മാങ്കൂട്ടം അത് ഇവരെ സ്വഭാവം മനസ്സിലായപ്പം അവർ പിന്മാറാൻ ഇതായി.
അങ്ങനെ കൊന്ന സംഭവങ്ങളുണ്ട്.
ഇദ്ദേഹം കല്യാണം കഴിക്കണം എന്നുള്ളൊക്കെ ഒരു ചിന്താഗതിയായിരുന്നു.
കുടുംബജീവിതം
അപ്പോൾ മെല്ലെ പിൻവാങ്ങി ഇയാൾ ഫോണൊക്കെ ഓഫാക്കി വെച്ചു. അതിനുശേഷം എന്ത് ചെയ്തു, ഇയാൾ ഫെനീനെ ഇദ്ദേഹത്തിന്റെ സുഹൃത്തിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതന്നെ തേർഡ് റേറ്റ് ആണ്, സ്വന്തം പരസ്പരമുള്ള കാര്യം മൂന്നാമതൊരാളോട് പറഞ്ഞു. എന്നിട്ട് പറയാണ്, എവിടെയെങ്കിലും എനിക്ക് സൗകര്യം ഇറക്കിത്താ ഫ്ലാറ്റ് എടുക്കാം, അവിടെ ഞങ്ങൾ അവിടെ 3 മണിക്കൂർ ഞങ്ങൾക്ക് തങ്ങാനുള്ള രാത്രി തങ്ങാനുള്ള സൗകര്യം ചെയ്തു തരണം.
അത് ഫെനിയായിട്ട് സംസാരിക്കുന്നത്
അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പൊ ഇങ്ങനെ ചെയ്ത ശേഷം അവർ ബലാത്സംഗം എന്ന് പറഞ്ഞ് വരികയാണ്.
അല്ല,
ഏത് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ടാണ്. ഭർത്താവ് ആരാ? ഒരു ഡോക്ടറാണ്. ക്രിസ്ത്യൻ കുടുംബത്തിൽ, നല്ല പുരാതന ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച രണ്ട് കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവര്.
ദൈവഭയത്തോടെ
ഇത് എപ്പോഴാ ഭർത്താവ് അറിയുന്നത് അറിയോ? ഭർത്താവ് അറിയുന്ന ഈ സംഭവമൊക്കെ പുറത്തു വന്ന ശേഷമാണ്. ഭർത്താവ് പറഞ്ഞു, നീ എൻ്റെ വഴിക്ക് പോയിക്കോ, ഞാൻ എൻ്റെ വഴി തന്നെ വിട്ടുകൊള്ളാം. അപ്പം ഈ കേസിന്റെ സ്ഥിതി എന്താ? ഇവിടെ പരാതി കൊടുക്കാനും പിന്നെ 164 സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനില്ല, പിന്നെ ബാക്കി പോലീസ് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
FIR
അവർ മുങ്ങി. മൂന്നാമത്തത്. ആദ്യത്തെ കാര്യം എന്താ? ആദ്യത്തെ കാര്യത്തിൽ അവതാരികയാണ്. പ്രശസ്തമായ ഒരു ചാനലിലെ എല്ലാ നിയമങ്ങളും ഒരു അവതാരിക. ഭർത്താവിനെ വഞ്ചിച്ച ഒരു BJP നേതാവാണ് പാലക്കാടുള്ളത്. ആ BJP നേതാവിനെ വഞ്ചിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ പോയത്. അവസാനം അന്ന് പരാതി കൊടുത്തില്ല. വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് വേറെ ബന്ധങ്ങളുണ്ടെന്ന് കണ്ടപ്പം അവിടുന്ന് പരാതി കൊടുത്തു. ഇതിന്റെ മൂന്നാമത്തെ പരാതിക്കാരി അങ്ങനെ തന്നെ. പിന്നെ രണ്ടാമത്തെ പരാതിക്കാരി കല്യാണം കഴിഞ്ഞിട്ടില്ല, പക്ഷെ അവൾക്ക് പരാതി ഇല്ല, 164 സ്റ്റേറ്റ്മെന്റും ഇല്ല. അപ്പോൾ അത് ഓട്ടോമാറ്റിക് ക്യാൻസലായി പോകും. ഇപ്പോൾ 1ഉം 3ഉം പരാതികൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി പ്രകാരം എന്തായിത്തീരും?
ഈ പരാതികൾ as it is null and void ആവും.
അതായത് കോടതിക്ക് പോലും ഇപ്പൊ ബലാത്സംഗത്തിന് കേൾക്കുമ്പോ തന്നെ പരിഹാസമാണ്.
പരിഹാസമാണ്.
കാരണം ഞങ്ങൾക്ക് വേറെ പണിയുണ്ട് ഇവിടെ.
ലാവലിൻ കേസ് നോക്കാൻ പറ്റുന്നില്ല, സമയം
പിണറായിന്റെ ലാവലിൻ കേസ് 9.5 കൊല്ലായി നോക്കാൻ സമയമില്ലേ കോടതിക്ക്.
എത്രയും പ്രധാനപ്പെട്ട കേസ്
ആ പിണറായിനെ അന്ന് മുതൽ ഇന്ന് വരെ സമയമില്ലാത്തോണ്ട് മാറ്റി വെച്ചോണ്ടിരിക്കുക 19 പ്രാവശ്യം.
ഇത്. ഈ കേസ് അല്ല, രാഹുലിൻ്റെ കേസ് ഈ പെണ്ണുങ്ങളുടെ പരാതി നോക്കുന്നതിനിടയ്ക്ക് ആ കേസ് പരിഗണിക്കാമായിരുന്നു. ഏതായാലും അത്രയും പ്രധാനപ്പെട്ട കേസ്, ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ഇൻവോൾവ് ആയിട്ടുള്ള കേസ്, ഒരു സംസ്ഥാനത്തിൻ്റെ പ്രസ്റ്റീജ്, പിണറായി വിജയൻ്റെ പേരെന്ന് പറഞ്ഞാൽ കേരളത്തിൽ മലയാളിക്കെല്ലാം വേണ്ടപ്പെട്ട പേരാണ്, അഭിമാനിക്കേണ്ട പേരാണ്. ആ പേര് കളങ്കം വരുന്നതൊന്നും സംഭവിക്കാൻ പാടില്ല.
ഇതിലെ ഏറ്റവും അധികം നാറുന്ന ആരറിയോ? പിണറായി വിജയനാണ്. കാരണം അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് എതിരാളികളോട് എങ്ങനെ പെരുമാറണം, നീതിപൂർവമായി പെരുമാറണം, ഒരു MLA-യോട് നിയമപരമായി പെരുമാറണം. എന്നോടൊക്കെ ഒരു പത്രപ്രവർത്തകനാണ് ഞാൻ, ലാവലിൻ കേസ് കൊണ്ടുവന്ന ആളാണെന്ന രൂപത്തിൽ തന്നെ പ്രതികാരമായി മാറും അല്ലെങ്കിൽ എന്ന് മനസ്സിലാക്കി എനിക്ക് എന്നോട് നിയമപരമായി പെരുമാറാൻ പറ്റുള്ളൂ. പക്ഷെ പിണറായി വിജയനെ പോലുള്ള ഒരു ക്ഷുദ്രജീവിക്ക് അതൊന്നും ആലോചിക്കാൻ പറ്റില്ല. മുമ്പ് ഉമ്മൻചാണ്ടി എങ്ങനെ കുടുക്കി, അതുപോലെ കുടുക്കിയാൽ കഴിഞ്ഞാൽ അവർക്ക് നേട്ടമുണ്ടാകുമെന്നാണ് ധരിക്കുന്നത്.
ഈ വടക്കമ്പാട്ടിലുണ്ട്, വളർത്തുന്നതും നീയെ കൊല്ലുന്നതും നീയെ ചാപ്പ എന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്.
ഇവിടെയുള്ള
രാഹുൽ മാങ്കൂട്ടത്തെ പിടിക്കാനായിട്ട് കേരളത്തിൻ്റെ മുഴുവൻ പോലീസ് ഫോഴ്സിനെ സ്പെഷ്യൽ ടീം ഇൻവെസ്റ്റിഗേറ്റ് ഉണ്ടാക്കിയില്ല, അതിനു മുമ്പ് തന്നെ പിടിക്കാനായിട്ട് പ്രത്യേക ടീം. അതുപോലെ തന്നെ പി ശശിയെ സംരക്ഷിക്കാനും തൻ്റെ തന്നെ ഓഫീസ് മുറിയിലേക്ക്, CM-ൻ്റെ ഓഫീസ് മുറിയിലേക്ക് ആനയിച്ച് അവിടെ വിശിഷ്ടമായ കസേരയിൽ ഇരുത്താനും തയ്യാറാകുന്ന പിണറായിയാണ്. രണ്ടും ഒരേ പിണറായിയാണ്. രാഹുലിനെ വേട്ടയാടുന്നതും പി ശശിയെ സംരക്ഷിക്കുന്നതും പിണറായിയാണ്. അവിടെയാണ് പൊതുജനങ്ങളുടെ നീതിബോധം എന്ന് പറയുന്ന സാധനമാണ് ഇവർ പണയം വയ്ക്കുന്നത്. മറ്റുള്ളവർക്ക് ഈ നീതിബോധം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനൊരു നീതി, പി ശശിക്കൊരു നീതി, മറ്റേ ശബരിമല പെണ്ണുങ്ങളെ കയറ്റുന്നൊരു നീതി, സ്വർണ്ണക്കൊള്ളയ്ക്കൊരു നീതി, ഇങ്ങനെ വിവിധങ്ങളായ തങ്ങളുടെ താല്പര്യം രക്ഷിക്കാൻ വേണ്ടി ഭരണകൂടം നീതിബോധത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ഇങ്ങനെ തന്നെ വരും.
എന്തായാലും ഒരു കാര്യം നമുക്ക് തീർത്ത് പറയാം, സുപ്രീം കോടതി ഇപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസെടുത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞിരിക്കുന്നു. ഇത് പിണറായിയുടെ മുഖത്താണ് അതിൻ്റെ വേണ്ടിയിരിക്കുന്നത്.
അയ്യേറ് വീണിരിക്കുന്നത്.
അതൊന്നും ആ കറ മാറ്റാൻ പിണറായിക്ക് കഴിയില്ല. അതിൽ പിണറായിക്കെതിരെ കേസ് കൊടുത്താൽ നിലനിൽക്കും. കാരണം പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഇല്ലീഗലായ കേസെടുത്തതും കേസ് എടുത്തിട്ട് അറസ്റ്റ് ചെയ്തതും അതേപോലെ ഒരിക്കലും നിലനിൽക്കാത്ത കേസിലാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തതും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പോലീസുകാർ മാത്രമല്ല, SITക്കാർ മാത്രമല്ല, പിണറായിയും കുടുങ്ങും.
ഞാൻ സാറിനോട് ഒന്ന് വിയോജിക്കട്ടെ. സാറ് പറഞ്ഞു ഈ രാഹുൽ മാങ്കൂട്ടായിട്ട് പ്രേമായിരുന്നു, മറ്റേ പെണ്ണോട് പ്രേമം, അത് മാത്രമല്ല കാരണം. രാഹുൽ മാങ്കൂട്ടം ഈ കേസെല്ലാം സജീവമാകാൻ തുടങ്ങിയത് രാഹുൽ മാങ്കൂട്ടം MLA ആയതുകൊണ്ടാണ്. നാളെ ചിലപ്പോൾ മന്ത്രിയാ, അപ്പോൾ എൻ്റെ കസ്റ്റഡി തന്നെ നിൽക്കണം മന്ത്രി, ഭാവി മന്ത്രി രാഹുൽ മാങ്കൂട്ടം എൻ്റെ കസ്റ്റഡി നിൽക്കണം എന്നുള്ള ആഗ്രഹം, ആ ആഗ്രഹം കൂടെ ഉണ്ട്.
അത് സെറ്റിൽ ചെയ്യാണ്, എൻ്റെ കൂടെ അങ്ങോട്ട് പോരും, ഒരു പരാതി കൊടുത്താൽ എൻ്റെ കൂടെ പോരും എന്നുള്ളതായിരുന്നു. പക്ഷേ വെളുക്കാൻ വെളുക്കാൻ തേച്ചത് പാണ്ടായി,
ഒത്തിരി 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 പേര് ഒത്തിരി പേര് പരാതിയായിട്ട് വന്നു.
വെളുക്കാൻ തേച്ചത് പാണ്ടായി. പെൺകുട്ടികളൊന്നും വേറെ പണിയില്ലല്ലോ എന്ന് ആലോചിക്കുക.
അത് തന്നെ
ഇത് കേൾക്കുമ്പോൾ ചാടി ഇറങ്ങി. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എന്താ കേരളത്തിലെ ഏറ്റവും സൂപ്പർ സ്റ്റാർ ആണ്.
സൂപ്പർ. രാഹുലിനെ നേതാവാക്കിയത് ഇവരാ, പിണറായി തന്നെ നേതാവാക്കി.
അല്ല, ഇത്രയധികം പബ്ലിസിറ്റി കൊടുത്ത് കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങൾ നിറയെ ശശിക്ക് പോലും ഇങ്ങനെ പരാതി ഇത് കിട്ടിയില്ല.
ശശിക്ക് പോലും ഇത്തരം പബ്ലിസിറ്റി ഇല്ല.
ഇത് ഫൈറ്റ് ചെയ്ത് വിജയിക്കുകയാണ് എല്ലാത്തിലും.
അത് വ്യത്യാസമാണെങ്കിൽ ശശി ഇപ്പോൾ ബ്രോഡ്വേ കൂടെ നടന്നു പോയാൽ ശശി ആരും അറിയണമെന്നില്ല, ഒത്തിരി പേര് അറിയാത്തവർ കാണും. പക്ഷെ മാങ്കൂട്ടം നടന്നു പോയാൽ ജനം മുഴുവൻ അറിയും.
രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി ഒരു ഹോട്ടലിൽ പോയി റൂം എടുക്കാൻ പോലും പറ്റാതെയായി.
യെസ്.
ഓക്കെ, നന്ദി.